എന്തായാലും ഉണ്ടാവും, കഴിക്കും ഞാൻ, പേടിക്കണ്ട.
ഈ വർഷം ഉണ്ടോ? ഈ വർഷം.
പക്ഷെ എ- എന്റെ ഒരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ ആ ഡയലോഗ് ഡെലിവറി പറയുമ്പോ ഒരു ഫീൽ വരാത്ത മാതിരി തോന്നിയിട്ടുണ്ടോ?
ആ ആ ആ കെ ജി എഫ് പോലെ വരുന്നില്ല അല്ലേ?
എനിക്ക് അങ്ങനെ തോന്നി. I mean അടിക്കണോ?
അല്ല, ആ
ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, ഞാൻ നിങ്ങളെ അഭിപ്രായമല്ലോ. എന്റെ മനസ്സ് തോന്നിയ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
സായിക്ക് ഇപ്പൊ ഒരു പേര് വരെ കിട്ടി, അരിയണ്ണൻ എന്ന് പറഞ്ഞിട്ട്.
ആ, അത് ആദ്യമുള്ള പേരല്ലേനോ?
അത് കണ്ടിരുന്നോ? ആ ആ
ഞങ്ങൾക്ക് വിളിക്കാൻ തോന്നില്ല.
ആക്ച്വലി ഇന്ന കുറെ പേരട്ടപ്പേര് വിളിക്കുന്ന ആലോചിപ്പെടുന്നത്, അതിൽ ഞാൻ ഹാപ്പിയാണ്.
നോറ കണ്ണൂരുകാരിയാ.
സ്ക്രീൻഷോട്ട് തച്ചിട്ടുണ്ടായിരുന്നോ?
എന്തിന് കൊറേ ഉണ്ടായില്ലേ?
അല്ലേ? Okay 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 bye. Okay.
ഞാനിങ്ങനെ പിച്ച് വെച്ച് പോകണം. നിങ്ങൾ കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചാ ഞാൻ അപ്ലോഡ് ചെയ്യട്ടെ.
എങ്ങനെ കണ്ടുമുട്ടിയത്?
Road side.
റോഡിൽ വെച്ച് കണ്ടുമുട്ടിയതാ. എന്നായിരിക്കും മാരേജ്?
എനിക്കറിയില്ല, ഓൻ അതിന്റെ ഇടയ്ക്ക് എടുത്ത് വീടെടുത്ത് എന്നോട് എപ്പോഴാ കല്യാണം ചോദിച്ചു.
കല്യാണം അടുത്ത് തന്നെ ഉണ്ടാവും ഗൈസ്,
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാവും.
പ്രതീക്ഷിക്കാം നമുക്ക്.
ആ
അതല്ല സർപ്രൈസ് ആയിട്ടായിരിക്കും ഉണ്ടാവുക.
ഉണ്ടാവും. ശരിക്കും ഈ വർഷം ചെയ്യേണ്ടതായിരുന്നു ഈ ഡിസംബറിൽ, I mean കഴിഞ്ഞ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ചെയ്യേണ്ടതായിരുന്നു.
ജയ എപ്പോഴാ മീഡിയയിൽ ജോയിൻ ചെയ്തത്?
ആ, ഓ നിങ്ങളെ കൂട്ടത്തിൽ കൂടെയാ തോന്നേ. വാ, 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 വാ.
വാ, ഫുഡ് കഴിക്കാം, വാ.
നോറ.
അതെ, ഫുഡ് എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ഈ മീഡിയക്കാരെ.
ആ വന്ന് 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 കോമ്പറ്റീഷൻ വന്ന് വന്ന് ആയിരിക്കും.
അതെന്താ സെയിം തന്നെയല്ലേ അവിടെയും?
ആ അവിടെ സെയിം തന്നെയാണ്. കപ്പയാണോ ഫേവറേറ്റ്?
ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ നിന്നെ ഇവിടെ ഒരിക്കലും. കോഴിക്കോട് നിന്നാ
സ്നേഹിച്ചേച്ചി, സ്നേഹിച്ചി, സ്നേഹിച്ചി, സ്നേഹിച്ചി.
ഹലോ ഹലോ
അപ്പൊ ചിക്കനോ?
ടോബ്ലറോൺ.
ചുമ്മാ കേട്ടോ. നോറയുടെ ആലിയ ഭട്ട് നിങ്ങൾ കണ്ടായിരുന്നോ?
ആ പിന്നെ കിടുവല്ലേ ഗംഗുബായി?
കണ്ടില്ലെന്നാരോ?
ആരെ കാണാത്തെ?
ഗംഗുബായി
ഗാംഗുലിയോ?
ഗാംഗുലി അല്ല, ഗംഗുബായി.
ആ ഡയലോഗ് ഒന്ന് പറയാവോ? ആ ഡയലോഗ് ഒന്ന് പറയാവോ?
ആ,
ഗംഗുബായ്
ഗംഗുബായി
എങ്ങനെയാ അത്?
ഗാംഗുലി അല്ലേ എന്ന്.
ഒന്ന് പറയാവോ ആ ഡയലോഗ്?
ഓ പറയാ, പക്ഷെ എന്തേത് ഞാൻ ആലോചിക്കട്ടെ. അത്
മറന്നുപോയോ?
അത് मैं गंगूबाई, प्रेसिडेंट कमाटीपुरा। कुमारी आपने छोड़ा नहीं और श्रीमती कभी किसी ने बनाई नहीं।
ഇത് പഠിക്കാൻ കൊറേ ട്രൈ പഠി എഴുതുന്നുണ്ടായിരുന്നോ?
ആലിയ ഭട്ട് കണ്ടോന്നോ? കണ്ടു. നോറെ, ഇതോ വിളിക്കുന്നു, നന്ദന പോകുന്നു.
ഗംഗുബായി പോയി.
പോട്ടെ ഞങ്ങൾ ഗൈസ്, ബൈ. ഞാൻ എങ്ങോട്ട് അങ്ങോട്ടാ പോകണേ?
അങ്ങ മാറി തന്നാ പോവാമായിരുന്നു എന്നൊക്കെ.
ബൈ ബൈ കേട്ടോ.
ആ, നോ- ആ, നോ- നോറ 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 ചേച്ചി, ഏ, സിജോടെ കേക്ക് തേക്കാനുള്ള ചെയ്ത വികാരം എന്തായിരുന്നു?
എന്റെ ബർത്ത്ഡേക്ക് ഞാന് ഡ്രസ്സ്, അത് പുതിയ ഡ്രസ്സ് വാങ്ങി ഞാൻ എന്താ പറയാ കേക്ക് കട്ട് ചെയ്യാൻ വന്ന് ഇങ്ങനെ മുറിച്ചിട്ടില്ലേ, ഞാൻ തിന്നിട്ടില്ല.
ആ ആ ആ
അപ്പോഴേക്കിന്റെ മുഖത്ത് കേക്ക് വന്ന് ഇന്നെ എടുത്ത് വെള്ളത്തിലിട്ട് തിരിച്ച് ഞാൻ തേക്കണോ വേണ്ട.
ആ
ഇത്രയും ലേറ്റ് ആയി ഞാൻ ചെയ്തത് എന്റെ മര്യാദ.
ആ
ശരി, സ്റ്റാർട്ടിങ്ങിൽ ചെയ്യണേ നിന്റെ ചെയ്ത പോലെ.
ആ
ആ ഡ്രസ്സ് പിന്നെ എനിക്ക് ഇടാൻ പറ്റിയില്ല.
ഇപ്പൊ എന്താ പരിപാടി?
എന്താണ് കേട്ടില്ല, ഒന്നുകൂടി പറയോ?
അതെ.
അല്ല, കേക്ക് എന്റെ ബർത്ത്ഡേ അന്ന് ഞാൻ ഡ്രസ്സപ്പ് ചെയ്യുന്ന ലൈക്ക് ഡ്രസ്സ് ചെയ്തിട്ട് വന്നപ്പോ തന്നെ കേക്ക് ഒക്കെ കഴിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്ത് സിജോ ചേട്ടൻ വന്നിട്ട് എന്റെ മേത്ത് മൊത്തം കേക്ക് ആക്കി എന്നെ പിടിച്ച് പൂളിലേക്ക് ഇട്ട്. അത് പിന്നെ എനിക്ക് യാ
അതിന്റെ പ്രതികാരമായിട്ട് ഇന്ന് തിരിച്ച് കേക്ക് തേച്ചു.
ഇനി അടുത്ത സിജു എന്താ ചെയ്യും?
തിരിച്ചങ്ങോട്ടേക്കും ചെയ്തു. എനിക്കറിയൂല മുങ്ങാൻ.
നോറേച്ചയുടെ കല്യാണത്തിന് പ്രതീക്ഷിക്കാട്ടാ, ഒന്ന് ഒരു മു- മുട്ടമണി പ്രതീക്ഷിക്ക.
യാ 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 എന്തായാലും ഉണ്ടാവും, കഴിക്കും ഞാൻ,
ആ.
ഈ ഈ വർഷം ഉണ്ടോ?
പേടിക്കണ്ട.
ഈ വർഷം ഉണ്ടോ?
ഈ വർഷം ഉണ്ടാവും ഇൻഷാ അല്ലാ. ആ ശരി ശരി, വിളിക്കോ. അല്ല,
ഒരു പഴുപ്പ് പോയതാ.
ആരുടെ?
മീഡിയക്കാർ ശല്യമായിട്ട് മാറുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവൻ മക്കളല്ലേ.
ഞമ്മളെ മക്കളവിടെ.
അതാണോ?
നോറത്ത
കേറി കേറി.
ആ, അപ്പൊ ഒരു സെക്കൻഡ്
നോറത്ത അടുത്ത കല്യാണത്തിന്റെ അപ്ഡേറ്റ് കൊടുക്ക്.
വേറെ സാധനം.
കല്യാണത്തിന്റെ അപ്ഡേറ്റ് കൊടുക്ക്.
ഞാനോ?
ആ
കഴിക്കടാ, കഴിക്കും ഞാൻ. എനിക്ക് കഴിക്കണ്ടേ?
എപ്പോ
ഐ അല്ല, അതാ ഇൻസ്റ്റാഗ്രാമിൽ നോറയുടെ ഒരു വീഡിയോ ഇട്ട ഭയങ്കര റീച്ചാണ്.
ഇനി എന്താ ചോദ്യമൊന്നുമില്ലല്ലോ.
എന്താണ് ഇതിന് കാരണം?
അങ്ങനൊന്നുമില്ല, എന്റെ റീച്ചില്ലാത്ത അത്രക്കൊന്നുമില്ലടാ.
സൗന്ദര്യ ശാപമാണോ അത്?
ഏ?
പുട്ടിയടിക്കുന്ന ഫിൽറ്റർ ഇടണ്, അങ്ങനൊക്കെ ജയിച്ചു പോണ്.
ആ ആ
ഫിൽറ്റർ ആണല്ലേ?
ആ ഇപ്പൊ ഫിൽറ്റർ ഒക്കെ ഇട്ടുണ്ടെങ്കി ഉണ്ടാവും, നേരിട്ടാണ് വലിയ
ചേട്ടനെ ചേട്ടനെ ഒന്ന് വിളി. നോറ ചേട്ടനെ ഒന്ന് വിളി. നോറ ചേട്ടനെ ഒന്ന് വിളിക്കാമോ?
ജേ.
നോറ ആലിയ ഭട്ടിനൊരു ഭീഷണിയാണോ?
ഞാനോ? ആക്ച്വലി ആണ്, ബട്ട് അങ്ങോട്ട് എത്തുന്നില്ല.
അൽ-
നമുക്ക് കരൺ ജോഹർ ഇല്ലല്ലോടാ.
ഫിൽറ്റർ ഒന്നുകൂടി കൂട്ടിയാൽ മതി.
ചെറിയ ചെറിയൊരു കട്ടുണ്ട്, ഷേപ്പ് ഉണ്ട് അല്ലേ?
തടിച്ചു ഞാൻ
ആ
ആ
ഇല്ലേട്ടെ.
ഫിൽറ്ററിന്റെ ഫിൽറ്ററിന്റെ പ്രശ്നമാണോ ഒന്നുണ്ട്.
ആ. അർജുൻ ശ്രീധരന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു അവന്റെ ആൽബം?
ഇത് മാത്രല്ലേ ഇറങ്ങിയിട്ടുള്ളൂ പ്രിയതമ?
ആ യെസ്, കണ്ട എങ്ങനെയുണ്ട്?
യാ, ഓ പിന്നെ കാണാതെ ഒബ്വിയസ്ലി നൈസ്.
ആ ഉം.
ഇനി മറ്റേ ഒന്നും കൂടി ഇറങ്ങാല്ലേ? ഇറങ്ങട്ടെ, കാണട്ടെ.
ആ മാർച്ചിൽ അവന്റെ സീസൺ സെവൻ ഇറങ്ങാൻ പോവാണ്.
All the best.
ആരെ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ല,
മാർക്കുണ്ടോ?
കണ്ടു,
കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഇഷ്ടമായി.
മാർക്ക് കണ്ടിട്ട് അതിന്റെ റിവ്യൂ ഉണ്ടോ?
ഒക്കെ ഇട്ട് ചെയ്യുന്നിട്ട് കുറ്റം പറയുന്നു.
എനിക്ക് അങ്ങനല്ല, ഓക്കെ വയലൻസ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അത് ഏ,
പക്ഷെ എന്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ ആ ഡയലോഗ് ഡെലിവറി പറയുമ്പോൾ ഒരു ഫീൽ വരാത്ത മാതിരി തോന്നിയിട്ടുണ്ടോ?
ആ ആ കെ ജി എഫ് പോലെ വരുന്നില്ല അല്ലേ?
എനിക്ക് അങ്ങനെ തോന്നി. I mean ഡയലോഗ് ബാക്കിയൊക്കെ വയലൻസ് വാസ് വാവ്.
അല്ല ഏ,
ആളില്ലേ സൈലന്റ് ആയിട്ട് നിന്നിട്ട് ആ, എന്താ പറയാ, മാസ് ഇടുമ്പോഴും ആക്ഷൻ ഇടുമ്പോഴും അതൊക്കെ അടിപൊളി. ബട്ട് ഡയലോഗ് ഡെലിവറി പറയുമ്പോൾ ഒരു ഫീൽ വരുന്നില്ല.
പഞ്ച് വരുന്നില്ല.
ഇല്ല, ആ, അത് അത് മാത്രം കേട്ടോ, ബാക്കിയൊക്കെ ലൈക്ക് നയൻറ്റി നയനിൽ ആ ഒരു ആ ഒരു കാര്യം മാറ്റാ.
ആ.
നെക്സ്റ്റ് മൂവിയിലൊക്കെ റെഡിയാക്കാൻ.
ഉണ്ണിമുകുന്ദന് ഫാൻസ് ഭയങ്കര കൂടുതലാണ്. മാർക്കോനായിട്ട് negative പറയുന്നവർക്ക് ഭയങ്കര എതിരെ കമന്റ് ഒക്കെ വരാറുണ്ട്. അപ്പൊ ഇപ്പൊ ഇപ്പൊ പറഞ്ഞാല് എന്തെങ്കിലും പേടിക്ക
ഇത്രയും കാലം ഏറലേനു.
എനിക്ക് ഞാൻ എന്തിനു പേടിക്കണോ? ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറയണത്, ഞാൻ നിങ്ങളെ അഭിപ്രായമല്ലോ.
ആ
എന്റെ മനസ്സ് തോന്നിയ കാര്യമല്ലേ ഞാൻ പറയണത്. അത് എല്ലാവരുടെ അഭിപ്രായം ഒരുപോലെ ആവണമെന്നില്ലല്ലോ.
യാ ആ
സായിക്ക് ഇപ്പൊ ഒരു പേര് വരെ കിട്ടി, അരിയണ്ണൻ എന്ന് പറഞ്ഞിട്ട്.
ആ, അത് ആദ്യമുള്ള പേരല്ലേനോ?
അത് കണ്ടിരുന്നോ? ആ, അതെ, ആദ്യമുള്ള പേരാണ്, പക്ഷെ ഇത് ഒന്നുകൂടെ പൊന്തി വന്നു.
അങ്ങനെയൊന്നുമില്ല. ലൈക്ക് സി, ഇപ്പൊ ഞാൻ എന്താ പറയാ, ഓരോരുത്തർക്കും ഓരോ പേരിങ്ങനെ ഓരോന്ന് ഇട്ടോണ്ടിരിക്കുവല്ലോ, അതൊക്കെ മൈൻഡ് ചെയ്യണല്ലോ.
ആ ഓക്കെ.
നോറിന്റെ ഇരട്ട പേരെന്തോ?
നിങ്ങൾ പറയും.
ആ ഞങ്ങൾക്ക് വിളിക്കാൻ തോന്നില്ല.
നോർമൽ എന്താ?
ആക്ച്വലി ഇന്ന കുറെ പേരട്ട പേര് വിളിക്കുന്ന ആലോചിപ്പെടുന്നത്, അതിൽ ഞാൻ ഹാപ്പിയാണ്.
ആ ആ ആ
നോറ കണ്ണൂരുകാരത്തിയാ.
ആലിയ ഭട്ടെന്നാ
ആ, അങ്ങനെ വിളിക്കലുണ്ട്.
അതാരാ വിളിച്ചേ?
ഇരട്ടപ്പേരാ?
കൊറേ കമന്റ്സ് കാണിച്ചു തരണോ? ഇഷ്ടം പോലെ കാണിച്ചു തരണോ? ഒക്കെ പോട്ടെ, ടൈംസ് ഓഫ് ഇന്ത്യയിൽ കാണിച്ചു തരണോ?
എടാ ഒന്ന് വിശ്വസിക്കടാ.
ടൈം ഫോൺ അങ്ങനെ ഒന്നുണ്ടായിരുന്നോ?
ആ
ആ, ഉണ്ട്, റീ
ആ
വിശ്വസിച്ചു വിശ്വസിച്ചു.
ഉണ്ട് ഉണ്ട്.
ആ ആ കാണിച്ചെന്ന് കാണിച്ചെന്ന് ഞങ്ങൾ അത് കക്ക
ദേ ഭർത്താവ് മാർക്കോനെ പോലെ വരുന്നുണ്ട്.
നോ.
എന്താ മാർക്കോ ഡ്രസ്സിട്ട് ഭർത്താവ് വരുന്നുണ്ട്.
അല്ല, അത് അതെനിക്ക് കാണിച്ചു. നിങ്ങൾ ആരെങ്കിലും നെറ്റ് ഉണ്ടെങ്കിൽ.
ഇവിടെ റേഞ്ച് കുറവാണ് പൊതുവെ, അതാണ്.
അല്ല അല്ല, നോറ ആലിയ ഭട്ട്.
Marco husband.
ഇതാ അതാ മാർക്കോ വന്നുണ്ട്.
ഇല്ല ഇല്ല, Times of India,
കണ്ടില്ല കണ്ടില്ല
ജസ്റ്റ്
Times of India.
കണ്ടില്ല.
ആ ഓക്കെ, സ്ക്രീൻഷോട്ട് തച്ചിട്ടുണ്ടായിരുന്നോ?
എന്തിന് കൊറേ ഉണ്ടായില്ലേ?
അല്ലേ? Okay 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 bye.
Okay bye.
ഒരു ഒരു ചങ്ക് ചങ്ക് പട്ടി
നോറക്ക് യൂട്യൂബ് ചാനലില്ലേ?
ഉണ്ട്. ക്ലിക്ക് ആവണില്ല മക്കളെ, നിങ്ങൾ ക്ലിക്ക് ആക്ക്.
അതെന്തേ? ഏ പക്ഷെ ഞങ്ങളേതൊക്കെ ഇട്ട നോറക്ക് ഭയങ്കര റീച്ച്. അതാണ് ഞങ്ങൾ വീഡിയോ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണേ ഞങ്ങൾ.
ആണോ?
ആ
എന്നാ എന്നെ അങ്ങോട്ട് ടാഗ് ചെയ്താളാ, അപ്പൊ ഞാനും റീച്ച് ആവല്ലോ.
ഇൻസ്റ്റാ അല്ല, യൂട്യൂബിൽ ഇട്ടല്ല. യൂട്യൂബിൽ ആ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
അല്ല അല്ല, എല്ലാം കൂടെ ഇട്ടൂട്. ഒന്ന് നോക്കട്ടെ. നോറ, നോറ മസ്കാൻ.
നോറ, വെറും നോറ, നോറ മുസ്കാൻ. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
ഒരു ലക്ഷത്തി എൺപത്തി ഒന്നോ
എന്നിട്ട് ഞങ്ങൾക്ക് അതുപോലില്ല അത്ര.
ആണോ?
ആ
എത്രയുണ്ട് നോറ?
ഒരു ലക്ഷത്തി എൺപത്തി ഒന്ന്.
പ്ലേ ബട്ടൺ കിട്ടിയോ?
ആ, ഞാൻ എന്നാ നോക്കി വരാം.
ആ
പോന്നു.
ഇവരോട് പറഞ്ഞായിരുന്നോ? ഇല്ലില്ല, പറഞ്ഞിട്ടില്ല.
ഇപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുക.
നിന്നെ കാണണ്ട, ഫ്രണ്ടിലോട്ട് വാ.
ഇവള്
പ്രേതത്തിനെ പോലെ
ആ
ഹലോ ഹലോ.
ബാ
രണ്ടാളും കൂടി ഒരു വൈറ്റ് തരാമോ? ഭാവി പ്ലാനെ കുറിച്ചിട്ട് എന്താണ്?
ബൈ പ്ലാൻ പറഞ്ഞു കൊടുക്കുക.
ഭാവി പ്ലാൻ
ആ ഫ്യൂച്ചർ പ്ലാൻസ്.
പ്ലാൻ ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്ലാന്.
ആ
അല്ലല്ല, അടുത്ത വർഷമൊക്കെ ആയിട്ട്
കല്യാണത്തിന്റെ കാര്യം ചോദിച്ചേ?
ആ
ആ, അത് ഞാൻ ഓൾറെഡി കൊറേ പറഞ്ഞു, എന്തായാലും കഴിക്കും.
ആ
ഞങ്ങൾ അടുത്ത വർഷമൊക്കെ ആയിട്ട് കല്യാണം. ഇത് ഇതിനൊക്കെ ഇതുപോലൊരു കല്യാണം,
നോ,
Twenty twenty six.
ഇതിനെക്കാട്ടി മുകളിലാക്കണം അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. അതെ,
അപ്പോൾ കരിയറൊക്കെ എങ്ങനെയുണ്ട് രണ്ടുപേരുടെ?
ഞാനിങ്ങനെ പിച്ച് വെച്ച് പോകണം. നിങ്ങൾ കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചാ ഞാൻ അപ്ലോഡ് ചെയ്യട്ടെ.
Destination destination wedding ആണ് ആഗ്രഹിക്കണേ?
ആ, യാ യാ എന്റെ യൂട്യൂബ് നിങ്ങളമാതിരി ക്ലിക്ക് ആയാലും ഞാൻ
ഡെസ്റ്റിനേഷൻ വെഡിങ് ആണോ? സ്ഥലം
ജസ്റ്റ് ഓക്കെ, ജസ്റ്റ് പേരെന്തായിരുന്നു?
ആകാശം വെച്ചാക്കും.
ആരാ? ജയന്റെയോ?
ഉം, ആ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഏ, ജയനോട് ചോദിക്കേ.
ആ, ച- പലർക്കും അറിയില്ല, അതുകൊണ്ടാണ്.
എടാ ജാബി, കൂടുതലൊന്നുമില്ല. J double A B I, Jabi.
Okay, എവിടെയാണ്? കോഴിക്കോടനാ?
Kozhikode തന്നെ, കോഴിക്കോട്.
ആ, എങ്ങനെ കണ്ടുമുട്ടിയത്?
ഞങ്ങള് റോഡിൽ വെച്ച് കണ്ടുമുട്ടിയതാ.
റോഡ് സൈഡ്.
റോഡിൽ നിന്ന്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റോഡിൽ വെച്ച് കണ്ടുമുട്ടിയതാ.
ആ.
ഇപ്പൊ.